ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിബേറ്റാണ്. ഈ ഡിബേറ്റ് നിങ്ങൾ ആരെങ്കിലും കേൾക്കാതെ പോയാൽ, കാണാതെ പോയാൽ ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു സാധനം കാണാൻ പറ്റില്ല. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങളാണ് ഇപ്പം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 4-5 ദിവസമായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ മാത്രമാണ് നമ്മളിപ്പം വലിയ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് നമുക്കറിയാം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവിടുത്തെ വൃത്തികെട്ട സംഘിച്ചെറ്റകൾ ഈ കേരള സ്റ്റോറിയും കാശ്മീർ ഫയലും വന്നപ്പോഴത്തേക്ക് അതിനെ പിന്തുണയ്ക്കുകയും ഈ ഒരു സിനിമ വന്നപ്പോഴത്തേക്ക് അതിലുള്ള ഏതാണ്ട് 17ഓളം വരുന്ന പ്രധാനപ്പെട്ട സീനുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇനി ഈ സിനിമ വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഉറപ്പായിട്ടും അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ സിനിമ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പോയി കാണണം. കാരണം അത് കാണണം, അതിൻ്റെ ഒരു കണ്ടന്റ് അങ്ങനത്തെ കണ്ടന്റാണ്. ഇപ്പം നമ്മുടെ മുരളി ഗോപി ജിഹാദിയാണ്, അതുപോലെ തന്നെ പൃഥ്വിരാജ് IS ഭീകരനാണ്, ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ സംഖ്യകളെ ഊമ്പിച്ച് എന്നാണ് ഇപ്പം ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ. എന്നാൽ ഇന്നലെ റിപ്പോർട്ടർ ചാനലിനകത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ്. ഈ ഡിബേറ്റിൽ നമ്മുടെ പാറുക്കുട്ടിയുടെ ഉള്ളിലുള്ള മറ്റേ ആ സംഖ്യ ഉണ്ടല്ലോ, അതങ്ങോട്ട് സടകുടഞ്ഞങ്ങോട്ട് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിയപ്പം നമ്മുടെ ഡോക്ടർ അരുൺകുമാർ തലയുടെ നെറുകം തലയ്ക്കടിച്ച് അതിനകത്ത് ഇരുത്തുന്ന ഒരു ഗംഭീര സാധനം. അതായത് ഈ ഒരു സിനിമയിൽ പറയുന്ന ആ ഒരു കണ്ടന്റ്, ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഒരു മനുഷ്യനല്ലാത്ത മൃഗതുല്യനായിട്ടുള്ള ഒരു പരമനാറി നടത്തിയിട്ടുള്ള നരനായാട്ട്, ആ നരനായാട്ടിനെ കുറിച്ചിട്ട് ഈ സിനിമയിൽ വളരെ കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട് മുരളി ഗോപി. അതിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. അതിനിപ്പോ എത്ര തന്നെ കൊടുത്താലും മതിയാകത്തില്ല എന്നുള്ളതാണ്. പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ച ധൈര്യം മോഹൻലാലും അതുപോലെ സംവിധാനം ചെയ്യാൻ കാണിച്ചിട്ടുള്ള ധൈര്യം പൃഥ്വിരാജിന്റെയും അത് അപാരം തന്നെയാണ്. ഇത് കണ്ടിട്ടാണ് കേരളത്തിലെ സംഘികൾക്ക് ഹാലിളകിയിരിക്കുന്നത്. എന്നാലും ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. ഡിബേറ്റ് അത് മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് അറിയിക്കാവുള്ളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട്, കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട്, ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ, ആ സിനിമ കാണുമ്പോൾ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാഥാർത്ഥ്യം കാണുമ്പോൾ പൊള്ളും.
വെളുപ്പിക്കാൻ നോക്കിയ ആളെ കുറിച്ച് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിന് ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോദ്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്യ റയോട്ടാണ്. നരോദ പാട്യ റയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഓർമ്മിപ്പിക്കാം. 2002 ഫെബ്രുവരി മാസം 27-ാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം 28-ാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നിയ സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്? സ്വയം തീവണ്ടി അങ്ങ് കത്തി.
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ, ഡോക്യുമെന്ററി അല്ലല്ലോ, സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ.
ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അല്ല അല്ലല്ല, അവിടെ ഡോക്യുമെന്ററി ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്, അവിടെ അവസാനിച്ചു, ഒരു സിനിമയാണ്.
ഗോത്രയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
ഇനി കേട്ടു, പറയട്ടെ, ഞാൻ പറയട്ടെ. നരോദ പാട്ടിയുടെ കാര്യത്തിൽ നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ 97 പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ 6 സ്ത്രീകളുണ്ട്, 25 കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന BJP മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു. ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ 2007 ഒരു സ്വകാര്യ ചാനലിൽ കൊടുത്തൊരു അഭിമുഖമുണ്ട്. ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും. ആ അഭിമുഖത്തിൽ പറയുന്ന 4 കാര്യങ്ങൾ, അതിലൊരു കാര്യം ഇതാണ്. അയാൾ പറയാണ്, അയാളുടെ ശബ്ദത്തിൽ പറയാണ്, ബാബു ബജ്രംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണം ഒരുക്കി. പോലീസ് അവിടെ ഉള്ളതുകൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ്, നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല. പറയുന്നത് ഈ പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയാണ്. ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൊല ചെയ്ത് 97 പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി, അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു, അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയാ. എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട്. അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാ. ആ പേര് ഉച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പേര് പറയില്ല. അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ മനുഷ്യരായതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നത്.
ജയിലിൽ നിന്ന് ഇറക്കിയെന്നല്ലേ പറയും.
ജയിലിൽ നിറയ്ക്കുന്നു മാത്രം, എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി, അവർ കാഴ്ചക്കാരായിട്ട് നിന്നു. അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞത് ബാബു ബജരംഗി കൊടും ഭീകരനാണ് ബാബു ബജരംഗി. ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നതിന്റെ കാര്യം എന്താ? ബജരംഗ ദളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത്. ഈ ബാബു ബജരംഗി ഒടുവിൽ എന്താ ചെയ്തതെന്നറിയാമോ? നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ 21 വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു. പക്ഷേ നരോദ പാട്യ കേസ് സെപ്പറേറ്റ് കേസാണ്, രണ്ടും രണ്ട് കേസായിട്ട് രജിസ്റ്റർ ചെയ്തത്. അതിന് 21 വർഷത്തെ ശിക്ഷ കൊടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ 7ഓളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു, ജാമ്യത്തിലിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി. കൊടും ഭീകരനായ ബാബു ബജരംഗിയുടെ പേര് ഉപയോഗിച്ചപ്പോൾ പൊള്ളി. ആർക്ക് പൊള്ളി? ബജരംഗ ദളിന് പൊള്ളി.
കൊടും ഭീകരനെന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്? കൊടും ഭീകരനെന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ മതിയോ?
യെസ്, സെഷൻസ് കോർട്ട്. നരോദ പാട്യ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ. ശരിയല്ലേ? കുറ്റവാളിയല്ലേ? 97 പേരെ കൊലപ്പെടുത്തുന്നതിൽ 70 പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ ഗ്യാസ് എടുത്ത്, ഒരു നിമിഷം കേൾക്കൂ, അവരുടെ ഗ്യാസ് എടുത്ത് പൊട്ടിച്ച് ആ കുടുംബത്തിലില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ അല്ല, പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാ. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം 97 പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജരംഗി എന്ന് പറയുന്ന കൊടും ഭീകരനല്ലേ?
അതെ, ഓക്കെ, അത് ഞാൻ സമ്മതിച്ചാൽ
ആണോ? അല്ല, ഇങ്ങനെ സമയത്ത് അതിലേക്ക് വരാം. ആണോ അല്ലേ? ചോദ്യത്തിന് ഉത്തരം
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ട് നമുക്ക് കയറി ഇടപെട്ടല്ലോ.
ഞാൻ പറഞ്ഞ ഉത്തരം പിന്നെ താങ്കൾക്ക് ചോദ്യം ചോദിക്കാം.
എനിക്ക് ചോദ്യമുണ്ട്, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ചോദിക്കൂ, ചോദിക്കൂ. ആ
ഈ ഗോത്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിലെ ഗോത്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു.
ആ ഓ അതുകൊണ്ട്
ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല. അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഫാറൂഖ് ഭാന 2016 19 മെയ് 19-ാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത. അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ, ഗോത്രയിൽ 59 പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന 14 വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത്.
ആ
ഈ സബർമതി എക്സ്പ്രസിന്റെ S6 കോച്ചിൽ മണ്ണെണ്ണയടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ പൃഥ്വിരാജിന് സമയമില്ല, മിണ്ടിയിട്ടില്ല.
ആര് മിണ്ടണം? ഈ ഫറൂഖിനെ കുറിച്ച് മിണ്ടാം, പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാം, തീവ്രവാദികളെ മുഴുവനെ കുറിച്ച് എടുക്കുന്ന ഡോക്യുമെന്ററി ആണോ ഈ സിനിമ?
അല്ല ഡോക്ടർ അരുൺ, അതാ പറഞ്ഞത്, പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വ്യക്തമാകുന്നതിൽ ഫാറൂഖ് ഒഴിവാകുകയും വരികയും ചെയ്യുമ്പോഴാണ്.
നോക്കൂ, നോക്കൂ, ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുജയ നോക്കൂ, സുജയ നോക്കൂ, 97 സ്ത്രീകളെ സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജയെ ഇങ്ങനെ ന്യായീകരിച്ചോ?
അയാളെ ഞാൻ ന്യായീകരിച്ചോ? ഇല്ലല്ലോ. ന്യായീകരിച്ചോ?
ഇപ്പൊ ഞാൻ കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരും.
കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു.
ഞാൻ പറയുന്നത് പറയണം.
ഫാറൂഖിനെ കുറിച്ച് ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
അതോ പൃഥ്വിരാജ് പറയണമെന്നാണോ? പൃഥ്വിരാജ് പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
ഫാറൂഖ് അവിടെ അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
97 പേരല്ല, അതിനുശേഷം
ചിലയിടത്തേക്ക് മാത്രം നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്. ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി.
കേൾക്കൂ,
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെ കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാർത്ഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും.
അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ സുജയ, അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത്
അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
താങ്കൾ ജസ്റ്റിഫൈ ചെയ്യാണോ സുജയ?
അല്ല, തുടങ്ങിയത് എവിടെയാണ്? തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ് റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് താങ്കൾ പറയണം അഹമ്മദാബാദ് റയോട്ട് ബാബു ബജ്രംഗി ശരിയാണോ?
ഞാൻ പറഞ്ഞത് ഗോത്ര റൈറ്റിൽ നിന്നാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ബാബു ബജ്രംഗി ശരിയാണോ?
സബർമതി എക്സ്പ്രസിന്റെ S6-ന് തീ വെച്ചുകൊണ്ട് ഈ സംഭവത്തിന് തുടക്കമിട്ടത് ഫാറൂഖും സംഘവുമാണ്.
ഈ ഫ്ലോറിൽ ആരെങ്കിലും ഗോദ്ര സംഭവത്തെ ന്യായീകരിച്ചിട്ടുണ്ടോ?
ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു?
ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു?
മറന്നുകൊണ്ട് തൊട്ടടുത്ത നരോദ പാട്ടിയിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്.
ആര് സുജയ, സുജയ,
ഗോധ്ര സബർമതി എക്സ്പ്രസ് S6 coach മറക്കുന്ന ഇതേ സംവിധാനം തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജ്രംഗിയെ കുറിച്ച് പറയുമ്പോൾ സുജയ്ക്ക് പൊള്ളും. ബാബു ബജ്രംഗിയെ കുറിച്ച് പറയുമ്പോൾ പൊള്ളും. കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
ഒന്നുമില്ല. സുജയ്ക്ക് ബാബു ബജ്രംഗിയെ ഫാറൂഖിനെ ഫാറൂഖിനെ കുറിച്ചും ഒരേപോലെ പറയാൻ സുജയ്ക്ക് ആർജവമുണ്ട്.
മായ കോട്നി എന്ന് പറയുന്ന BJPയുടെ മന്ത്രിയാണ്. BJPയുടെ മന്ത്രി മായ കോട്നി ഈ പറയുന്ന ബാബു ബജ്രംഗിക്ക് 6 തവണ ജാമ്യം കൊടുത്തത് ഇതേ സർക്കാരാ.
താങ്കൾക്കില്ലെങ്കിലും.
ആ 6 തവണ കൊടുത്ത മാത്രമല്ല, ഇഷാ ജഹാൻ കേസുണ്ടല്ലോ, 3 പ്രധാനപ്പെട്ട കേസുകളിൽ ബെസ്റ്റ് ബേക്കറി കേസിലടക്കം ആരാ പുറത്തുവിട്ടത്? ഏത് സർക്കാരാ പുറത്തുവിട്ടത്? ഒടുവിൽ എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട് ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാറിയിട്ട് സ്വീകരിച്ചത്? ആരാ മാറിയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ. ആ സിനിമ കാണുമ്പോൾ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാഥാർത്ഥ്യം കാണുമ്പോൾ പൊള്ളും.
വെളുപ്പിക്കാൻ നോക്കിയ ആളെ കുറിച്ച് ഞാനങ്ങ് പറഞ്ഞു. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനെ സിനിമയായി കാണാൻ പഠിക്കുക എന്നുള്ള മിനിമം സാമാന്യ മര്യാദയുണ്ട്. അതുണ്ടായില്ല.
ഗ്രേറ്റ് അരുൺ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭദ്രകാളീനെ ഈ ചാനലിൽ നിന്ന് തന്നെ അടിച്ച് പുറത്താക്കി അവരുടെ ഭാഷയിൽ പറഞ്ഞ ചാണകം തളിച്ച് ശുദ്ധീകരിച്ച് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. അപ്പം കൊടും കുറ്റവാളിയായിട്ടുള്ള ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നരാധമനെ ആ സിനിമയിൽ കാണിച്ചപ്പോഴത്തേക്ക് സംഘപരിവാറിന് ഇത്രയും പൊള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ക്രൂരന്മാരെയും ഇതുപോലുള്ള മൃഗങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ഈ BJPയും RSS Sangh Parivar എന്നുള്ളത് നമുക്ക് ഈ ഒരു ഒറ്റ സിനിമയിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കി തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇതുപോലുള്ള വൃത്തികെട്ട ആൾക്കാരെയൊക്കെ ഈ ചാനലിനകത്ത് വിളിച്ചിരുത്തി ചർച്ചയ്ക്ക് ഇരുത്തുമ്പോഴത്തേക്ക് ഇനിയെങ്കിലും അല്പമെങ്കിലും മാനാഭിമാനമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിൽ നിന്നൊക്കെ ഇവരെയൊക്കെ എടുത്ത് ദൂരെ കളയേണ്ട സമയം അധികരിച്ചു. ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നത് എന്തായാലും ഉറഞ്ഞു തുള്ളിയ ഈ ഭദ്രകാളീനെ അതേ സ്പോട്ടിൽ തന്നെ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുന്ന മാസ് മറുപടിയാണ് അരുൺകുമാർ കൊടുത്തത്. അരുൺകുമാർ വീണ്ടും ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം, നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്. ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പറയുന്നുണ്ട്, ഈ സിനിമ തുടങ്ങുമ്പോൾ ഇതിന്റെ ഒരു ടൈലന്റിൽ കാണിക്കുന്നുണ്ട് ഈ ഗോദ്ര ട്രെയിൻ കത്തിക്കുന്ന സംഭവങ്ങളൊക്കെ. അത് അവിടുന്നാണ് പിന്നീട് നേരെ ഈ ഗുജറാത്ത് കലാപത്തിലേക്ക് ഈ സിനിമ വന്നെത്തുന്നത്. അതുകൊണ്ട് ഈ സിനിമ കാണാതെ സിനിമയെക്കുറിച്ചിട്ട് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വരുന്നതിനോട് കുരയ്ക്കുന്നത് ശരിയല്ല. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ച സമയത്ത് ഈ ട്രെയിനിന്റെ എല്ലാ വാതിലുകളും അകത്തു നിന്ന് കുറ്റിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കണ്ടതെന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്തേക്ക് പെട്രോൾ എത്തിച്ച് കൊടുത്ത ആള് ഈ പറയുന്ന 14 വർഷത്തിന് ശേഷം പിടിയിലായെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എന്താ പറയാ, ഒരു ആസൂത്രിതമായിട്ടുള്ള സംഭവമാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാകാൻ പറ്റാത്തത്? ഈ ഗുജറാത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി അവർ തന്ത്രപരമായിട്ട് മെനഞ്ഞെടുത്തിട്ടുള്ള ഒരു ആസൂത്രിത കലാപത്തിൽ അവിടെ 2000-ത്തോളം വരുന്ന മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ, ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ക്രൂരത നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനത്തെയും ആ സംസ്ഥാനത്തിന്റെ സർക്കാരെയും അത് ചെയ്തിട്ടുള്ള ഈ വൃത്തികെട്ടവനെ ന്യായീകരിക്കുന്ന ഈ കേരളത്തിലെ BJP ആയിക്കോട്ടെ, RSS ആയിക്കോട്ടെ, സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള എല്ലാ ഇവിടുത്തെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടുള്ള ഈ കേരളത്തെ ഇവർ നശിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും എൻ്റെ പൂർണ്ണ പിന്തുണ നമ്മുടെ L2 സിനിമയ്ക്ക് വീണ്ടും നൽകുകയാണ്. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇതൊരു വലിയൊരു വിജയമാക്കി മാറ്റി പറയുന്നുള്ളൂ.